വേനൽക്കാലമാണ്, ചൂട് അതികഠിനമാണ്. ഈ വെയിലും താണ്ടി നടക്കുന്നവരാണ് ഓരോ ആശയും. ഓഖി, നിപ്പ, പ്രളയം, കോവിഡ് കാലം, അങ്ങനെ പ്രതിസന്ധികളിലൊക്കെയും വിശ്രമമില്ലാതെ ജോലി ചെയ്തവർ. അന്ന് വാഴ്ത്തലുകളും സ്തുതിഗീതങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. ചേച്ചി, രാവന്തിയോളം പണിയെടുക്കുന്നവരാണ് നിങ്ങളൊക്കെ. പക്ഷേ നിങ്ങൾക്ക് വേണ്ട വരുമാനവും വേതനവും ഒന്നും കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ള പരാതി കൂടി വന്നു. ഇപ്പം എങ്ങനെയാണ് നിങ്ങളുടെ പ്രവർത്തനവും ആ, ഈ വേതനവും ഒക്കെ എങ്ങനെയാണ് കിട്ടുന്നത്?
ഞങ്ങൾക്കിപ്പം മൂന്ന് മാസം തന്നെയായിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ട് ഓണറേറിയം ഇൻസെന്റീവ് ആണെങ്കിലും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എല്ലാ മാസവും കിട്ടേണ്ടത് മൂന്ന് മാസം നാല് മാസമൊക്കെ കൂടുമ്പോൾ രണ്ട് മാസത്തെ കിട്ടും, അങ്ങനെയാ കിട്ടുന്നത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടതയാ. വേറെ ഇത് വിട്ടേച്ച് വേറെ പണിക്ക് പോകാന്ന് വെച്ചാൽ അതും നടക്കുന്നില്ല. ഇതിന്റെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അത് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ ഇപ്പൊ സമരമായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇതായിട്ട് നിൽക്കുവാണ്. എന്തെങ്കിലുമൊക്കെ പിന്നെ നമുക്കും കൂടെ കിട്ടണ്ടേ. നമ്മളിതുപോലെ രാവിലെ പത്ത് മണിയാകുമ്പോൾ ഇറങ്ങും, ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് കയറുന്നത്. അപ്പൊ വീട്ടിലെല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞങ്ങൾ കയറുന്നത്. വീട്ടിലും കുട്ടികളും ഭർത്താക്കന്മാരും എല്ലാവരും ഉള്ളതാ. അപ്പൊ അതുകൊണ്ട് അവർക്കുള്ളതും കൂടി ചെയ്തു വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. പിന്നെ ഉച്ച കഴിഞ്ഞ് എന്തെങ്കിലും വിളിച്ചാൽ മീറ്റിങ്ങിന് പോകണം, അതിന് പോകണം, എല്ലാത്തിനും പോവുകയും വേണം. പിന്നെ ഡ്യൂട്ടിയുണ്ട്, അതൊക്കെ ഉള്ളതാ. അപ്പൊ നമുക്ക് കിട്ടുന്ന വേതനം മാസാമാസം കിട്ടുകയും വേണം. അതുപോലെ ഇച്ചിരി കൂട്ടി കിട്ടണമെന്നും നമുക്ക് നമ്മുടെ ആഗ്രഹം അത്.
ഈ കോവിഡ് കാലത്തൊക്കെ നിങ്ങൾ അങ്ങനെ അധ്വാനിച്ചതാണ്.
പിന്നെ
കോവിഡ് കാലത്ത് ഞങ്ങൾ കോവിഡിന്റെ കൂടെ തന്നെയായിരുന്നു. രാവും പകലുമായിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അന്നൊക്കെ കറക്റ്റായിട്ട് അവർ ഇൻസെന്റീവും ഓണറേറിയം തരുമായിരുന്നു, അതാത് മാസമായിട്ട് തരുമായിരുന്നു.
ഇപ്പൊ കിട്ടുന്നില്ല.
ഇപ്പം കിട്ടുന്നില്ല.
ഇപ്പൊ നാല് മാസം
ഭർത്താവിന്റെ വരുമാനം കൊണ്ടൊക്കെയാണോ നിങ്ങൾ ജീവിച്ചത്?
പിന്നെ ഞങ്ങൾ ഭർത്താവിന്റെ വരുമാനം കൊണ്ടാണ് ഇപ്പം ജീവിക്കുന്നത്.
അതെ, ഭർത്താവിന്റെ ഭർത്താവ് ജോലിക്ക് പോകുന്നില്ല.
ഇപ്പം എത്ര മാസമായി, മൂന്നാല് മാസമായി ഞങ്ങൾക്ക് കിട്ടിയിട്ട്. ഇപ്പോൾ ഞങ്ങൾ ഭർത്താവിന്റെ വരുമാനം കൊണ്ട് തന്നെ ഞങ്ങൾ ജീവിക്കുന്നു. അല്ല ഞങ്ങൾക്ക് ഇനിയിപ്പോൾ വേറെ ജോലിക്ക് പോ- എനിക്ക് അമ്പത്തിനാല് വയസ്സുണ്ട്, വേറെ ജോലിക്ക് പോകാൻ പറ്റുമോ? ചെറുപ്പക്കാരല്ലല്ലോ. ഞങ്ങൾ പതിനഞ്ച് വർഷം അല്ലേ, പതിനഞ്ച് വർഷം പിള്ളേർ.
പിള്ളേര് പഠിക്കുന്നു, പിള്ളേര് പഠിക്കുക. അപ്പൊ പിള്ളേരുടെ കാര്യം നോക്കണ്ടേ. വീട്ടിലെ ഒരാളുടെ വരുമാനം കൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ കഴിയുന്നത്. അത് എവിടെ വേണമെങ്കിലും പറയും.
നിങ്ങളുടെ വരുമാനം എവിടെ നിങ്ങളുടെ വരുമാനം എവിടെ എത്തൂല.
ഏ എവിടെ എത്തൂല. ഭർത്താവിന്റെ ഓട്ടോ, എന്റെ ഭർത്താവ് ഓട്ടോ ഡ്രൈവറാ. പിന്നെ പണിയില്ലെങ്കിൽ കൂലിപ്പണിക്ക് പോകും. അങ്ങനെയൊക്കെ കഴിയുന്നത്. ഞങ്ങളുടെ എന്റെ വരുമാനം വെച്ച് ഒന്നും നടക്കത്തില്ല വീട്ടില്. ഇത് മാസാമാസം കിട്ടുന്നത് കറക്റ്റായിട്ട് കിട്ടുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും, അല്ലാതെ ഒരു ഇതുമില്ല.
വിഷമതകളിൽ കരുത്തുകാട്ടിയ മനുഷ്യരാണ് ആശാവർക്കർമാർ. ചേർത്തു നിർത്തേണ്ടത് നമ്മുടെ കടമയാണെന്ന് സർക്കാർ ഓർക്കണം. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, in reporter, Alappuzha.